Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ nifty ആൻഡ് bank nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ വൈസ് പാണക്കാട്. സോ അടുത്ത ആഴ്ചയിലേക്ക് മാർക്കറ്റിൽ എന്ത് എന്ന് നോക്കുമ്പോൾ ഫസ്റ്റ് തിങ് പറയാനുള്ളത് അടുത്ത ആഴ്ചയിൽ നമ്മൾ ഒന്ന് കോഷ്യസ് ആവേണ്ട പിന്നെ ആഴ്ചയാണ് എന്നുള്ളതാണ്. ആൻഡ് ഈ ഒരു വാക്ക് ആദ്യം തന്നെ പറയുമ്പോൾ ചില ആൾക്കാർ പറയുന്നുണ്ടാവും, ഇതെന്നും നിങ്ങൾ പറയുന്ന കാര്യമല്ലേ, എല്ലാ ദിവസവും പറയുന്നതല്ലേ എന്നുള്ളത്. സി, നമ്മളുടെ ഹാർഡ് ഏൺ മണിയാണ് നമ്മൾ മാർക്കറ്റിൽ ഇൻസേർട്ട് ചെയ്യുന്നത്, നമ്മൾ ട്രേഡ് ചെയ്യാൻ എടുക്കുന്നത്. സോ എല്ലാ ദിവസവും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിലും അത് നല്ലതാണെന്നുള്ളതാണ്. ആരെങ്കിലും ഒരാൾ മാറുകയാണെന്നുണ്ടെങ്കിൽ മാറട്ടെ, ഞാൻ എല്ലാ ദിവസവും പറയാൻ റെഡിയാണ്. കാരണം നമ്മൾ ടു അഗ്രസീവ് ആവുമ്പോഴാണ് നമുക്ക് ഹൈ ആയിട്ടുള്ള ലോസുകൾ ഉണ്ടാവുന്നത് എന്നുള്ളതാണ് റിയാലിറ്റി. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആൻഡ് ചില ആളുകൾ മേ ബി അത് കമൻ്റ് ആയിട്ട് രേഖപ്പെടുത്താൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് പ്രീവിയസ്ലിയും വന്നിട്ടുണ്ട്. ആൻഡ് ജസ്റ്റ് ഓഫൻഡ് ആയതൊന്നുമില്ല, ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ. എന്തുകൊണ്ട് പിന്നെ കോഷ്യസ് ആവണം എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നാമത്തെ ഫസ്റ്റ് തിങ് എന്താണെന്ന് വെച്ചാൽ ഇന്റർനാഷണൽ മാർക്കറ്റിൽ, അതായത് ലാസ്റ്റ് ഫ്രൈഡേ ക്ലോസ് ചെയ്യുന്ന സമയത്ത് ആകുമ്പോഴേക്ക് പിന്നെ ഇൻട്രസ്റ്റ് റേറ്റിൻ്റെയും അതുപോലെ തന്നെ ഇൻഫ്ലേഷൻ്റെയും ഒക്കെ ഡാറ്റ വന്നിട്ടുണ്ട് US-ലെയും, അതുപോലെ തന്നെ നമ്മളുടെ എന്താ പറയുക യൂറോപ്യൻ സെൻട്രൽ ബാങ്കിൻ്റെ ഒക്കെ ഇൻട്രസ്റ്റ് റേറ്റ് കുറച്ചായിട്ടുള്ള ന്യൂസ് വന്നിട്ടുണ്ട്. സി, ഇൻട്രസ്റ്റ് റേറ്റ് കുറച്ച ഇന്റർനാഷണൽ ന്യൂസുകളൊന്നും നമ്മുടെ മാർക്കറ്റിനെ അതിഭീകരമായിട്ട് എഫക്ട് ചെയ്യാനൊന്നും പോകുന്നില്ല. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്, നമ്മളുടെ മാർക്കറ്റ് ഒരു ഫ്ലോയിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള ഇന്റർനാഷണൽ ന്യൂസുകളെ ഒന്നിനെയും കാര്യമായിട്ടൊന്നും വാലിഡേറ്റ് ചെയ്യുന്നൊന്നുമില്ല. ആൻഡ് അതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അടുത്ത രണ്ട് മൂന്ന് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഗവൺമെൻറ് ഓക്കെ പിന്നെ മോദിജി തന്നെ വരും എന്നുള്ള കാര്യത്തിൽ കൺഫേം ആയിട്ടുണ്ട്. ബട്ട് ആരാണ് മിനിസ്റ്റേഴ്സ് എന്നുള്ള കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. സി, ആരാണ് മിനിസ്റ്റേഴ്സ് എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവേണ്ടത് മാർക്കറ്റിനെ സംബന്ധിച്ച് അത്യാവശ്യമുള്ള കാര്യമാണ്. കാരണം നമുക്കറിയാം നമ്മുടെ മാർക്കറ്റിൽ, അതായത് stock market എന്ന് പറയുന്നത് മിനിസ്റ്റേഴ്സിനെ അല്ലെങ്കിൽ ഗവൺമെൻറ്റിനെ ഭയങ്കരമായിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു കാര്യമാണ്. എല്ലാ മിനിസ്ട്രിയൊന്നും ഭയങ്കര പ്രശ്നമായിട്ട് വരില്ല. സി, ഇതിനകത്ത് വരാൻ പോകുന്നത് ഗവൺമെൻറ് PSUs വരുന്ന മിനിസ്ട്രീസ്, അതായത് പിന്നെ financial PSUs and railway sector നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആൻഡ് പിന്നെ ഹോം മിനിസ്റ്റർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാർക്കറ്റിനെ ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻസ് ഉള്ള ഒരു കാര്യമാണ്. And finance minister I think പറഞ്ഞു കേൾക്കുന്നത് എന്താ വെച്ചാൽ പീയൂഷ് ഗോയൽ തന്നെ ആയിരിക്കും എന്നുള്ളൊരു രീതിയിൽ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അറിയില്ല, ഇനിയാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം കേപ്പബിൾ ആയിട്ടുള്ള ഒരാളാണ്. പ്രീവിയസ്ലി ഉള്ള ഇതിലൊക്കെ നമുക്ക് കാണാൻ അറിയാൻ പറ്റുന്നത്, പ്രീവിയസ്ലി ഉള്ള അദ്ദേഹത്തിൻ്റെ ഇടപെടലിനൊക്കെ നമുക്ക് അറിയാൻ പറ്റുന്നത്. ആൻഡ് CA ആണ് ആള്. ആൻഡ് അതിനകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനത് പറയാൻ കാരണം എന്താ വെച്ചാൽ നമ്മുടെ കോൺഗ്രസ് വരുത്തിയിട്ടുള്ള ഒരു സ്കാം ഉണ്ടല്ലോ, 30 lakh ക്രോസിൻ്റെ ഒരു സ്കാം എക്സിറ്റ് പോൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് റിയാലിറ്റിയാണ്. വെറുതെ പിന്നെ ഇത്രയും ഹ്യൂജ് ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് പറഞ്ഞിട്ട് എക്സിറ്റ് പോളുകൾ ക്രിയേറ്റ് ചെയ്യുകയും ആൻഡ് മിനിസ്റ്റേഴ്സ് തന്നെ അതിന് മുമ്പ് വാങ്ങിച്ചോ. സി, മാർക്കറ്റിലൊക്കെ ആസ് എ എന്താ പറയുക, ഞാൻ എന്നെ കുറച്ച് ആളുകളെങ്കിലും, അതായത് ഒരു 100-200 ആളുകളെങ്കിലും എൻ്റെ അടുത്ത് അഭിപ്രായം ചോദിക്കാറുണ്ട് ഏത് സ്റ്റോക്കിനെ വാങ്ങിക്കാന്നുള്ളത്. ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യാറില്ല. കാരണം നമുക്കറിയില്ല എങ്ങനെയാണ് ഈ ഒരു സ്റ്റോക്കിനെ പിന്നെ അടുത്ത ദിവസങ്ങളിൽ ഉണ്ടാവാൻ പോകുന്നത് എന്നുള്ളത് നമുക്കറിയില്ല. നമ്മളുടെ സ്റ്റഡീസ് വെച്ചിട്ട് നമ്മൾ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ ഫൈൻ, നമ്മളതിന് ഗ്യാരണ്ടീഡ് ആണ് അല്ലേ? ബട്ട് ഞാനൊരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ ഞാൻ ആളല്ല എന്ന് തീരുമാനിക്കുന്ന എന്ന് ഞാൻ ചിന്തിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത്രയും പവറിലിരിക്കുന്ന ആളുകൾ ചിന്തിക്കണം. ഓക്കെ, സിമ്പിളായിട്ട് ഇങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ, ശ്രദ്ധിക്കണം, ലൈറ്റായിട്ടുള്ള ക്വാണ്ടിറ്റി കൊണ്ടുപോവുക. ക്യാരി ഫോർവേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഇൻ the sense സ്റ്റോക്കിനെ വാങ്ങിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈറ്റായിട്ടുള്ള ക്വാണ്ടിറ്റിനെ വാങ്ങിക്കുക എന്നുള്ള രീതിയിൽ പറഞ്ഞാൽ മതി. ഇത് പിന്നെ പ്രധാനമന്ത്രിയാണെന്നുണ്ടെങ്കിലും ആഭ്യന്തരമന്ത്രിയാണെന്നുണ്ടെങ്കിലും പറക്കും കയറും എന്നൊക്കെ പറയുന്നത്, സി നമുക്ക് ഒരു എന്താ പറയുക, ഒരു രാഷ്ട്രീയ പാർട്ടിനോട് പ്രത്യേകിച്ച് ഇഷ്ടമുണ്ടാവാം, വെറുപ്പുണ്ടാവാം. സി ഇപ്പം എൻ്റെ പൊളിറ്റിക്സ് എന്താണെന്നുള്ളത് എന്നെ കാണുന്നത് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. സോ പിന്നെ എന്താണെന്നുണ്ടെങ്കിലും അന്ധമായിട്ടുള്ള ആരാധന ആവാണ്ടിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. കാരണം നമ്മൾക്ക് കാശുണ്ടാവുന്നത് ഈ പൊളിറ്റിക്കൽ പാർട്ടീസിൻ്റെ ഇതുകൊണ്ടോ ഒന്നുമല്ല. ഈ പൊളിറ്റിക്കൽ പാർട്ടീസിനെയൊക്കെ നിലനിർത്തുന്നത് നമ്മളാണ്. ആസ് എ പേഴ്സൺ ഞാൻ കൊടുക്കുന്ന അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന നമ്മളുടെ ടാക്സുകളിൽ നിന്നൊക്കെയാണ് ഈ പൊളിറ്റിക്കൽ പാർട്ടീസും ഈ കാര്യങ്ങളൊക്കെ നിലനിന്ന് പോകുന്നത്. സോ അവരെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടല്ല നമ്മൾ നിൽക്കേണ്ടത്. നമ്മളുടെ ഇഷ്ടം അന്ധമായിട്ട് നമ്മൾ പ്രകടിപ്പിക്കുകയല്ല വേണ്ടത്. ഞാൻ ഒരാളുടെയും എതിരായിട്ടോ കാര്യങ്ങളായിട്ടൊന്നും പറഞ്ഞല്ല. ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില സ്റ്റേറ്റ്മെൻറ്റുകളാണ് മാർക്കറ്റിൽ ഭൂരിഭാഗം ആളുകൾക്കും ലോസ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് ഞാൻ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, സോ രാഹുൽ ഗാന്ധി പറഞ്ഞ കാര്യം 30 lakh ക്രോസിൻ്റെ ഒരു സ്കാം ഉണ്ടായിട്ടുണ്ട്. സി അതിന് കൗണ്ടറായിട്ട് പീയൂഷ് ഗോയൽജി പറഞ്ഞിട്ടുള്ളത് അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. സി അവർ പറയുന്ന ഡാറ്റാസ് എന്ത് വെച്ചിട്ടാണെന്ന് വെച്ചാൽ nifty എവിടെയായിരുന്നോ പ്രീവിയസ്ലി ഉണ്ടായിരുന്നത് അങ്ങോട്ടേക്ക് nifty വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ അവർ ശ്രദ്ധിക്കാത്ത അല്ലെങ്കിൽ അവർ പിന്നെ അറിഞ്ഞിട്ട് പറയാണ്ടിരിക്കുന്നതോ ആയിട്ടുള്ളൊരു കാര്യമുണ്ട്. നമ്മളുടെ സെബിയുടെ ഡാറ്റ പ്രകാരം 95% ട്രേഡ് നടക്കുന്നത് F&O സെഗ്മെന്റിലാണ്. 5% ബിലോ ട്രേഡ് മാത്രമാണ് എവിടെ നടക്കുന്നത്? ക്യാഷ് സെഗ്മെന്റിൽ നടക്കുന്നത്. സോ F&O സെഗ്മെന്റിൽ നമുക്കറിയാവുന്ന ഒരു കാര്യമുണ്ട്, പിന്നെ എക്സിറ്റ് പോളിൻ്റെ ദിവസം ഭയങ്കരമായിട്ടുള്ള ലോസ് അപ്പർ സൈഡിലേക്ക് പിന്നെ ലോ സൈഡിലേക്ക് പോയിട്ടുള്ള ആളുകൾക്ക് ഭയങ്കരമായിട്ടുള്ള ലോസ് ഉണ്ടായിട്ടുണ്ട്. ആൻഡ് അതിനെ കവർ ചെയ്യാനായിട്ട് പിറ്റേ ദിവസം താഴത്തേക്ക് പോയിട്ടുള്ള ആളുകൾക്ക് ഭയങ്കരമായിട്ടുള്ള ലോസ് അതിൻ്റെ പിറ്റേ ദിവസം വന്നിട്ടുണ്ട്. സോ ഓവറോൾ ലോസ് തന്നെയാണ് എന്നുള്ളത് നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. ആൻഡ് ഇവർ പറയുന്ന ഡാറ്റ എന്ത് വെച്ചിട്ടാണോ? ക്യാഷ് സെഗ്മെന്റിലുള്ള ഡാറ്റ വെച്ചിട്ടാണ്. ക്യാഷ് സെഗ്മെന്റ് എന്ന് പറയുന്നത് ചെറിയൊരു പേഴ്സൻറ്റേജ് മാത്രമാണ് ഉള്ളത് എന്നുള്ളതാണ് റിയാലിറ്റി. സി ഇപ്പം ഇതിനെതിരായിട്ട്, ഇപ്പം ഞാൻ പറഞ്ഞതിനെതിരായിട്ട് നിങ്ങൾക്ക് രണ്ടഭിപ്രായം ഉണ്ടാവാം, ബട്ട് റിയാലിറ്റി എന്ന് പറയുന്നത് ഇത് തന്നെയാണ് അല്ലേ? നമ്മളുടെ ഹാർഡ് ഏൺ മണി നമ്മളിതിനകത്ത് പിന്നെ ഇൻസേർട്ട് ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ നമ്മളെ ഭരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഓക്കെ ഇങ്ങനെ കുറച്ച് ആളുകൾ ഇവിടെ ഉണ്ട്, അതായത് stock market ഇനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന കുറച്ച് ആളുകൾ ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ അവർക്കൊരു ചെറിയ ചിന്ത ഉണ്ടാവേണ്ടതാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് എനിക്കറിയില്ല. ബട്ട് പിന്നെ എന്തായാലും നിങ്ങളുടെ കാശ് പോകരുത് എന്നുള്ള അഭിപ്രായം തന്നെയായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. ആര് ഭരിച്ചാലും നിങ്ങളുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ഡിമാറ്റ് അക്കൗണ്ടിലിട്ടിട്ടുള്ള കാശിന് പ്രത്യേകിച്ച് കോട്ടമൊന്നും സംഭവിക്കരുത് എന്നുള്ള അഭിപ്രായമായിരിക്കും നിങ്ങൾക്കും മേ ബി ഉണ്ടാവുക. മേ ബി എന്നുള്ള ഷുവർ ആയിരിക്കും അത്. സോ പറഞ്ഞു വന്ന കേസ് എന്താണെന്ന് വെച്ചാൽ, ആ ഒരു ഇടപെടലും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, ഫിനാൻസ് മിനിസ്റ്ററായിട്ട് പീയൂഷ് ഗോയൽ തന്നെ അഗെയിൻ വരാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. സോ അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ അത് പിന്നെ സിമ്പിളായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ PSU banking സെക്ടറിനെ പോസിറ്റീവായിട്ട് തന്നെ ബാധിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഭരിക്കുന്ന പാർട്ടി ഏതാണോ ആ പാർട്ടിക്ക് തന്നെ പിന്നെ ഫിനാൻഷ്യൽ സെക്ടർ കിട്ടുക എന്ന് പറയുന്നത് നല്ല കാര്യമാണ്. ആൻഡ് അത് പിന്നെ ഈ അലയൻസ് ഉണ്ടായത് കൊണ്ടാണ് പിന്നെ കിട്ടുക എന്ന് പറയുന്നത് നല്ല കാര്യമാണ്, അല്ലെങ്കിൽ ഷുവറില്ലാത്ത രീതിയിൽ ഞാൻ പറയുന്നത്. അത് പറയാനുള്ള കാരണം, റെയിൽവേ സെക്ടർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ റെയിൽവേ PSU ആണ് പിന്നെ PSUവിലെ ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ളൊരു സെക്ടർ എന്ന് പറയുന്നത്. സോ റെയിൽവേ PSU നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിതീഷ് കുമാർ ചോദിച്ചിട്ടുണ്ട്, ആ ഒരു സെക്ടർ വേണം എന്ന് പറഞ്ഞ്, പിന്നെ റെയിൽവേ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നുള്ള വകുപ്പുകൾ ചോദിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സി, നിതീഷ് കുമാറിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മോശം നേതാവോ അല്ലെങ്കിൽ പിന്നെ ലീഡർഷിപ്പ് ക്വാളിറ്റി ഇല്ലാത്ത ഒരാളോ ഒന്നുമല്ല, നല്ലൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള ആളാണ്, അതിന് കേപ്പബിൾ ആയിട്ടുള്ള ആളുമാണ്. ബട്ട് the problem എന്താണെന്ന് വെച്ചാൽ പ്രീവിയസ് ഗവൺമെൻറ്റിൻ്റെ നയങ്ങളുമായിട്ട് ഒത്തുപോകുന്നതാണോ വരുന്ന ഗവൺമെൻറ്റിൻ്റെ നയങ്ങൾ എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. സോ അങ്ങനെ ഒരു പോയിന്റ് അവിടെ ഉണ്ട് എന്നുള്ളതാണ്. സോ എന്തായാലും അടുത്ത ആഴ്ച നമുക്കിതിൻ്റെ ഒരു ക്ലിയർ പിക്ചർ കിട്ടും. അതുവരെ നമ്മളുടെ പൊസിഷൻസ് ഒന്ന് ലൈറ്റ് ആക്കുക. ആൻഡ് സ്റ്റിൽ നമ്മളുടെ പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ജൂൺ ഫ്യൂച്ചേഴ്സിൽ പ്രീമിയം കാണാനില്ല. nifty യും ആൻഡ് nifty ഫ്യൂച്ചേഴ്സും നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രീമിയം മൈന്യൂട്ടായിട്ടാണ് കാണുന്നത്. ആൻഡ് ഇത്രയും വോളറ്റാലിറ്റി കൂടിയിട്ടും നമ്മുടെ ഇന്ത്യ വിക്സ് കുറഞ്ഞിട്ടില്ല. സോ ഇങ്ങനെയുള്ള രണ്ട് മൂന്ന് കാര്യങ്ങൾ കൺഫ്യൂസിങ് ആയിട്ട് അവിടെ ഉണ്ട്. സി, പ്രീവിയസ് ഹിസ്റ്ററി നോക്കുകയാണെന്നുണ്ടെങ്കിൽ വോളറ്റാലിറ്റി ഭയങ്കരമായിട്ട് കൂടിക്കഴിഞ്ഞാൽ, അതായത് മാർക്കറ്റിൽ ഭയങ്കരമായിട്ടൊരു മൂവ് ഉണ്ടായതിനു ശേഷം ഇന്ത്യ വിക്സ് യൂഷ്വലി കുറയാറുണ്ട്. ബട്ട് അത് പ്രാവശ്യം ഉണ്ടായിട്ടില്ല. ആൻഡ് ഇന്നിപ്പം നമ്മൾ പിന്നെ നിൽക്കുന്നത് പിന്നെ 9-ാം തീയതി 10-ാം തീയതി ആവുന്നുള്ളൂ. ഇനിയും 10-20 ദിവസം ഈ ഒരു മന്തിൽ ബാക്കിയുണ്ട്. സ്റ്റിൽ ആ ഒരു പിന്നെ ഫ്യൂച്ചേഴ്സിൽ പ്രീമിയം ഇല്ലാത്തതുപോലെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സ്റ്റിൽ മാർക്കറ്റ് 23,000-ന്റെ മുകളിൽ പോയിട്ട് പോലും ഇപ്പം ഞാൻ പിന്നെ ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഓപ്ഷൻ ചെയിൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. 23,000-ന്റെ മുകളിൽ പോയിട്ട് പോലും 23,250-ലെ ഒന്നും കോൾ സെല്ലേഴ്സ് എക്സിറ്റ് ആവുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല. സ്റ്റിൽ എന്താ പറയുക, അത്രയും കോൺഫിഡൻസിൽ അവർ ഇരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കൺഫ്യൂസിങ് ആയിട്ട് ഡാറ്റാസ് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ തുടക്കത്തിൽ ഈ ഒരു കൺഫ്യൂഷൻ എന്നുള്ള കാര്യം പറഞ്ഞത്. പിന്നെ ഈ ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് എതിരഭിപ്രായം ഉണ്ടാവാം. ആൻഡ് ആസ് യൂഷ്വൽ നമ്മളെല്ലാവരും പിന്നെ പല അഭിപ്രായങ്ങളുള്ള ആളുകളാണ്. ആൻഡ് ഡെഫിനറ്റ്ലി എനിക്കറിയാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, I think light മങ്ങിക്കൊണ്ടിരിക്കുകയാണ്, നല്ല മഴ വരാനുള്ള സാധ്യത ഉണ്ടെന്ന് തോന്നുന്നു. സോ പിന്നെ പറഞ്ഞു വന്ന കേസ്, നമുക്കറിയാവുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ മാർക്കറ്റ് ലൈക്ക് ഗവൺമെൻറ് ആര് ക്രിയേറ്റ് ചെയ്താലും നമ്മളെ സംബന്ധിച്ച് ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി എന്നുള്ളതാണ് നമ്മൾ നോക്കുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. സോ അങ്ങനെയുള്ള ഒരു ഗവൺമെൻറ്റും കാര്യങ്ങളൊക്കെ പിന്നെ ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കും ആസ് എ ട്രേഡർ നമുക്കും അതൊരു നല്ല കാര്യമാണ്. സോ അടുത്ത ഒരാഴ്ചയും കൂടി നമുക്ക് ലൈറ്റ് പൊസിഷൻസിലേക്ക് പോവാം. ആൻഡ് ഫിനാൻസ് സോറി മിനിസ്ട്രിയിലൊക്കെ ഒരു ക്ലാരിറ്റി വന്നതിന് ശേഷം നമുക്ക് ആസ് യൂഷ്വൽ പ്രീവിയസ്ലി നമ്മൾ ചെയ്തിട്ടുള്ള ആ ഒരു ലെവലിലേക്ക് തന്നെ നമ്മുടെ പൊസിഷൻ ബിൽഡിങ് നമുക്ക് കൊണ്ടുപോകാം എന്നുള്ളതാണ് എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായം. എൻ്റെ പേഴ്സണൽ പ്ലാനും അത് തന്നെ ആയിരിക്കും എന്നുള്ളതാണ്. സോ നമുക്ക് ചാർട്ടിലേക്ക് പോകാം, ഡീറ്റെയിൽ ആയിട്ടുള്ള അനാലിസിസും കാര്യങ്ങളൊക്കെ നോക്കാം. വീഡിയോയിലേക്ക് പോകാം നമുക്ക്.
സോ നമുക്ക് ഡിസ്കഷൻ കണ്ടിന്യൂ ചെയ്യാം. ഞാനിപ്പോൾ അകത്തേക്ക് മാറിയിരുന്നു, നല്ല മഴയുണ്ടായി പുറത്ത്. സോ പെട്ടെന്ന് തന്നെ അകത്തേക്ക് മാറി. ആൻഡ് മേ ബി ഈ സൗണ്ടിൻ്റെ എഫക്റ്റോ എക്കോ എഫക്റ്റോ കാര്യങ്ങളോ കണ്ടേക്കാം. ഒന്ന് എന്താ പറയുക, അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. സോറി, വേറെ ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ടാണ്. സോ നമുക്ക് ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ ആദ്യം നമുക്ക് വീക്കിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോകാം. എന്താണ് വീക്കിലി ടൈം ഫ്രെയിം ചാർട്ടിൽ പിന്നെ അവസ്ഥകൾ എന്നുള്ളത് നമുക്ക് ആദ്യം നോക്കേണ്ടതുണ്ട്. ആൻഡ് അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. ഓക്കെ, ഇപ്പോൾ ഞാനുള്ളത് nifty 50യുടെ വീക്കിലി ടൈം ഫ്രെയിം ചാർട്ടിലാണ്. സി, nifty 50യുടെ വീക്കിലി ടൈം ഫ്രെയിം ചാർട്ടിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രോപ്പറായിട്ടൊരു ഹ്യൂജ് ആയിട്ടുള്ള ഒരു പിന്നെ ഹാമർ ക്യാൻഡിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സി, ഇതൊരു nifty 50യിൽ ഇപ്പം ഈ അല്ലെങ്കിൽ ഈവൻ ദോ നമ്മളിപ്പം പിന്നെ ഒരു വീക്ക്ലി ടൈം ഫ്രെയിം ക്യാൻഡിൽ ഇപ്പം നോക്കിയിട്ട് കാര്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ വലിയ പ്രയോജനമൊന്നുമില്ല. കാരണം ഇവൻ വീക്കാണ് വരുന്നത്. ബട്ട് എന്നാലും നമുക്ക് വീക്ക്ലി ടൈം ഫ്രെയിം ക്യാൻഡിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ഹയസ്റ്റ് പോയിന്റ് ആണ്. nifty ഓർ ബാങ്ക് നിഫ്റ്റിയിലാണെന്നുണ്ടെങ്കിലും ഈ ഒരു ഹയസ്റ്റ് പോയിന്റ് ആണ്. സോ ഈ ഒരു ഹയസ്റ്റ് പോയിന്റ് മാർക്കറ്റിൽ എന്താണ് ഓൾ ടൈം ഹൈ ആയിട്ട് തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. ആസ് ഓഫ് now നിഫ്റ്റിയിലാണെന്നുണ്ടെങ്കിലും ആൻഡ് ബാങ്ക് നിഫ്റ്റിയിലാണെന്നുണ്ടെങ്കിലും ഓൾ ടൈം ഹൈ ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ആൻഡ് nifty നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻഫാക്ട് ഓൾ ടൈം ഹൈൻ്റെ തൊട്ടടുത്തുള്ള ഒരു പോയിന്റ് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റും. ആൻഡ് ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് എന്താണോ ആ ഒരു പിന്നെ പിറ്റത്തെ ദിവസം എക്സിറ്റ് പോളിൻ്റെ പിറ്റത്തെ ദിവസം ഉണ്ടായിരുന്ന, അതായത് റിസൾട്ടിൻ്റെ ദിവസം ഉണ്ടായിരുന്ന വീഴ്ച എന്താണോ ആ ഒരു വീഴ്ചയെ nifty ആണെന്നുണ്ടെങ്കിലും ആൻഡ് അതുപോലെ തന്നെ bank nifty നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്ര ഭയങ്കരമായിട്ട് റിക്കവർ ആയിട്ടില്ല. As compared to Nifty, bank നിഫ്റ്റിയും recover ആവുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ നമുക്കിവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് നാളത്തെ ചാർട്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ മാർക്ക് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് 50 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ തന്നെ പോകാം. 50 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പോയിന്റ് എന്താണെന്ന് വെച്ചാൽ nifty ബാങ്കിൽ ആദ്യം നമുക്ക് നിഫ്റ്റിയിൽ നോക്കാം. സി, ഇവിടെ ഈ ഒരു ക്യാൻഡിൽ നിങ്ങൾക്ക് ഈ ഒരു ലൈൻ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. പ്രീവിയസ്ലി നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള ഒരു ലെവലാണ് അല്ലേ, അതിന് മുമ്പ് നമ്മൾ ടാർഗറ്റ് ആയിട്ട് മാർക്ക് ചെയ്തിട്ടുള്ള ലെവലാണ്. സോ നമുക്ക് ഈ ഒരു ലെവലിൽ നമുക്ക് എടുക്കാം. ഈ ഒരു ലെവലിൽ ഞാൻ എന്തുകൊണ്ട് എടുക്കുന്നു എന്ന് ചോദിച്ചാൽ 5 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം ഇവിടെ നടന്നിട്ടുണ്ട്. സി, മാർക്കറ്റ് എന്തായിട്ടുണ്ട്, ഇവിടുന്ന് ഇങ്ങനെ ഒരു പിന്നെ ഇതുണ്ടായിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ഹഡിലായിട്ട് എടുത്തിട്ട് മാർക്കറ്റ് മുകളിലേക്ക് പോയി, ഇതിനൊരു ബേസ് ആയിട്ട് എടുത്തു. എഗെയിൻ ഈ ഒരു ലെവലിനെ ബേസ് ആയിട്ട് എടുത്തിട്ടാണ് മാർക്കറ്റ് മുകളിലേക്ക് വന്നിട്ടുള്ളത് നമുക്ക് കാണാൻ പറ്റുന്നത്. സോ ആസ് ഓഫ് നോ നമുക്കൊരു ബേസ് ആയിട്ട് മാർക്കറ്റ് എടുത്തിട്ടുള്ള പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്. നമ്മളിപ്പോൾ എക്സാക്റ്റ് ആയിട്ട് ഇതിനെ വരക്കുകയാണെന്നുണ്ടെങ്കിൽ 22,230 എന്നുള്ള ലെവലിനെ നമുക്ക് കാണാൻ പറ്റും. സി, 22,230യുടെ താഴെ മാർക്കറ്റ് വന്നാൽ മാത്രമേ താഴത്തേക്കുള്ളൊരു മൊമെൻറ്റം നമുക്ക് ഇതിനകത്ത് പോസിബിൾ ആയിട്ട് കാണാൻ പറ്റുകയുള്ളൂ എന്നുള്ളതാണ് റിയാലിറ്റി. 22,230 എന്നുള്ള ലെവലിനെ നമുക്ക് വാച്ച് ചെയ്യാം, 22,230. ആൻഡ് ഇതിനകത്ത് തന്നെ വേറൊരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. 22,230 എന്നുള്ള ലെവലിൻ്റെ തൊട്ട് താഴെയായിട്ട് നമുക്ക് അടുത്തൊരു ലെവലിനെ കൂടി വാച്ച് ചെയ്യേണ്ടതുണ്ട്. ആ വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഒക്കെ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന ലെവലാണ്. സി, എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇവിടെ ഈ ഒരു പോയിന്റിൽ മാർക്കറ്റ് എന്തായിട്ടുണ്ട്? ഈ ഒരു പോയിന്റിലാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ചെറുതായിട്ട് റിയാക്ഷൻ എടുത്തിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ ആ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യണം. പ്ലസ് അതിൻ്റെ കൂട്ടത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ മാർക്കറ്റ് മുകളിലേക്ക് കയറിയിട്ട് ഉണ്ടായിട്ടുള്ള സെല്ലിംഗ് പ്രഷർ രണ്ട് ടൈം നിർത്തിയിട്ടുള്ളത് ഈ ഒരു ലെവലിലാണ്, 22,160 എന്നുള്ള ലെവലിലാണ് നമുക്ക് കാണാൻ പറ്റും. സോ ഈ ഒരു ലെവലിൻ്റെ താഴെ മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് ഇതിനെടുക്കാൻ പറ്റും. ബട്ട് മേജർ ബ്രേക്ക് ഡൗൺ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഈ ഒരു ലെവലിൻ്റെ താഴത്തേക്ക് അപ്രോച്ച് ചെയ്യേണ്ടതുണ്ട്. ആൻഡ് ഏറ്റവും സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ലെവലിൻ്റെ താഴത്തേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 23,080 എന്നുള്ള ടാർഗറ്റും ആൻഡ് ആ ഒരു ടാർഗറ്റും താഴത്തേക്ക് മാർക്കറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ 22,980 എന്നുള്ള ടാർഗറ്റിനെ നമുക്ക് കാണാൻ പറ്റും. ബട്ട് മേജറായിട്ടുള്ള കാര്യം എന്താണ്? ഈ ഒരു ലെവലിൻ്റെ താഴെ മാത്രമേ ഷോർട്ടിന് നമ്മൾ പ്ലാൻ ചെയ്യാൻ പാടുള്ളൂ. ആൻഡ് അതിനെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ ഇത് ഫസ്റ്റ് ടാർഗറ്റ് ആണ്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റും കൂടിയാണത്. ഇതിനെ ബ്രേക്ക് ഡൗൺ ചെയ്താൽ മാത്രമേ താഴത്തേക്കുള്ളൊരു മൊമെൻറ്റം പോസിബിൾ ആയിട്ടുള്ളൂ. സോ ഈ ഒരു ലെവലിനെ ബ്രേക്ക് ഡൗൺ ചെയ്താൽ മാത്രമേ ആ ഒരു ട്രേഡിനെ നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ ചെറിയ പിന്നെ ടാർഗറ്റിന് വേണ്ടിയിട്ട് നമ്മൾ ട്രേഡ് ചെയ്യേണ്ടി വരും. ഇൻഫാക്ട് ഈ ഒരു ലെവലിൽ എത്തുമ്പോൾ നമ്മൾ 50% ബുക്ക് ചെയ്തിട്ട് ബാക്കിയുള്ളതിനെ ട്രയലിങ്ങിലേക്കൊക്കെ മാറ്റുകയാണെന്നുണ്ടെങ്കിലും ഓക്കെ ആയിരിക്കും എന്നുള്ളതാണ്. ആൻഡ് ഇനി എന്താണ് അപ്പോ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണോ പ്രീവിയസ്ലി മാർക്കറ്റ് ഒരു റെസിസ്റ്റൻസ് എടുത്തിട്ടുള്ള 23,310 എന്നുള്ള പോയിന്റ്, സി ആ ഒരു പോയിന്റ് തന്നെയാണ് ഇവിടെ പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ. ഈ 310 എന്നുള്ള പോയിന്റിൻ്റെ മുകളിലേക്ക് മാർക്കറ്റിന് അപ്രോച്ച് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് of course what I am expecting is 400 എന്നുള്ള ലെവലിലേക്ക് മാർക്കറ്റ് എത്താൻ സാധ്യതയുണ്ട്. ആൻഡ് ആ ഒരു ലെവലിനെ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ പുതിയൊരു പിന്നെ ഹൈ ഉണ്ടാക്കാനൊക്കെ ആയിട്ട് മാർക്കറ്റ് മൂവ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെല്ലാം തന്നെ നമുക്ക് വാച്ച് ചെയ്യാവുന്നതുമാണ്. ആൻഡ് ഇനി what if മാർക്കറ്റിൽ ഗ്യാപ്പ് അപ്പ് ഓർ ഗ്യാപ്പ് ഡൗണുകൾ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ, സി മാർക്കറ്റിൽ ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ ഈ ലെവലിനായിരിക്കും ഏറ്റവും ഇമ്പോർട്ടൻസ് ഉണ്ടാവുക. അതായത് 23,150 160 എന്നുള്ള പോയിന്റ് ഈ ഒരു ലെവലിൻ്റെ താഴത്തേക്ക് മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നല്ലൊരു താഴത്തേക്കുള്ളൊരു മൊമെൻറ്റം അവിടെ പോസിബിൾ ആയിരിക്കുന്നതാണ്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. ആൻഡ് അഗെയിൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വൺ സെക്കൻഡ്, സി നമുക്കിവിടെ കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? ഇപ്പം ഞാനിപ്പോൾ ഉള്ളത് പിന്നെ ഓപ്ഷൻ ചെയിനിലാണ്. സി ഓപ്ഷൻ ചെയിനിൽ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ പിന്നെ കുറച്ച് കൺഫ്യൂസിംഗ് ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ മാർക്കറ്റ് ഇപ്പം നിൽക്കുന്നത് 22,300 എന്നുള്ള പോയിന്റിലാണല്ലേ. സോ 22,300 എന്നുള്ള പോയിന്റിൽ മാർക്കറ്റ് നിൽക്കുമ്പോൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം, കോൾ സൈഡിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty യുടെ പിന്നെ ഓയ് ചാർട്ടാണത്. സി കോൾ സൈഡിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കണ്ടോ നമുക്ക് ഒരു പിന്നെ ഈ ഒരു 23,200-ലൊക്കെ 1 lakh ക്വാണ്ടിറ്റിയോളം സ്റ്റിൽ അവിടെ പെൻഡിങ് ഉണ്ട് എന്നുള്ളതാണ്. ഓപ്പൺ ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. ആൻഡ് അതിനകത്ത് വേറൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം കൂടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ലാസ്റ്റ് trading ഡേയിൽ OI add ചെയ്യപ്പെട്ടുള്ളതായിട്ടാണ് നമുക്ക് കാണുന്നത്. സി ഇപ്പം ഈ ഒരു ക്യാരി ഫോർവേഡ് ചെയ്യുന്ന ആൾക്കാർ എന്തായാലും മന്ദബുദ്ധികളല്ലല്ലോ, എന്തെങ്കിലും ഒരു പ്രതീക്ഷ ഉണ്ടാവും അവരത് ചെയ്യുമ്പോൾ അല്ലേ. സോ അത് തന്നെയാണ് ഞാൻ ഫസ്റ്റ് ഇൻട്രോയിൽ പറഞ്ഞിട്ടുള്ള ആ ഒരു കൺഫ്യൂഷൻ എന്ന് പറഞ്ഞിട്ടുള്ള stage. And exact same time നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇവിടെയും ഉണ്ട് എന്ത് പിന്നെ OI build-up ഉണ്ട്. ബട്ട് ഇതെന്തുകൊണ്ടായിരിക്കും മാർക്കറ്റ് ആ ലാസ്റ്റ് ഡേയിൽ മുകളിലേക്ക് പോയിട്ടും ഇൻഫാക്ട് നമ്മളുടെ RBIയുടെ റിസൾട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻഫ്ലേഷൻ പിന്നെ ഡാറ്റാസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓവറോൾ പോസിറ്റീവ് തന്നെയാണ് വന്നിട്ടുള്ളത്. സോ എന്നിട്ടും ഈ ഒരു പിന്നെ ഇത്രയും OI എന്തുകൊണ്ടായിരിക്കും ആഡ് ചെയ്യപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ച് കൺഫ്യൂസിങ് ആയിട്ടുള്ള കാര്യം. ആൻഡ് ഡാറ്റ എന്ത് പറയുന്നു അത് സംബന്ധിച്ചാണ് നമ്മുടെയൊക്കെ trading അല്ലെങ്കിൽ ചാർട്ടിൽ ഇനി അടുത്ത ദിവസങ്ങളിലേക്കുള്ള പ്രിൻറ്റിങ്ങും നടക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു രീതിയിൽ പറഞ്ഞത് തുടക്കത്തിൽ തന്നെ. സോ അതാണ് OIയിൽ ഞാൻ കണ്ടിട്ടുള്ള കൺഫ്യൂസിങ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. ആൻഡ് അഗെയിൻ ഇനി ഗ്യാപ്പ് അപ്പാണ് മാർക്കറ്റിൽ ഉണ്ടാവാൻ പോകുന്നതെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൽ വാച്ച് ചെയ്യുക. ഈ ഒരു ലെവലിൽ market, let's say market gap up ഉണ്ടായിട്ടൊന്ന് താഴത്തേക്ക് വന്നിട്ട് ഈ ഒരു ലെവലിൽ മാർക്കറ്റ് എങ്ങനെ റിയാക്ട് ചെയ്യുന്നു നോക്കുക. റിയാക്ട് ചെയ്യുന്നു ആ ഒരു പിന്നെ ഇതിനനുസരിച്ചായിരിക്കണം നമ്മുടെ ട്രേഡ് പ്ലാനുകൾ ഉണ്ടാവേണ്ടത്. ആൻഡ് ലൈവ് മാർക്കറ്റിൽ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അറിയിക്കാനായിട്ട് ശ്രമിക്കുന്നതാണ്. എത്രത്തോളം പോസിബിൾ ആണെന്നുള്ളത് എനിക്കറിയില്ല. കാരണം അടുത്ത ആഴ്ച നമ്മുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാണ്. വൺസ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ മേ ബി അത് അത്ര ഭീകരമായിട്ട് പോസിബിൾ ആവില്ല എന്നുള്ളതാണ് റിയാലിറ്റി. എന്തായാലും ഞാൻ ട്രൈ ചെയ്യാവുന്നതുമാണ്. ആൻഡ് ഇനി എന്താണ് nifty ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സി 49,700 എന്നുള്ള പോയിന്റാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. 49,700 എന്നുള്ള പോയിന്റിനെ 49,700 on the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ 49,900 എന്നുള്ള ഈ ഒരു പോയിന്റുമാണ്. ഇവിടെ നമുക്ക് ക്ലിയർ ആയിട്ടൊരു ദർവാസ് ബോക്സ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ കുറച്ച് സമയം ഇന്നിപ്പം പിന്നെ പ്രീവിയസ് ഡേ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 12 മണി മുതൽ മാർക്കറ്റ് ഇതിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു. അങ്ങനെ അതുപോലെ തന്നെ ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ ട്രേഡ് ചെയ്തിട്ട് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും, അഗൈൻ പറയണം, ഒന്നോ രണ്ടോ മണിക്കൂർ ട്രേഡ് ചെയ്തിട്ട് മുകളിലേക്കോ താഴത്തേക്കോ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ക്ലിയർ കട്ട് ഒരു മൊമെൻറ്റം ഉണ്ടാവും. ആൻഡ് അതിന് മുമ്പ് ഓപ്പണിങ്ങിൽ തന്നെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യണമെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഒരു ചെറിയ ട്രാപ്പിലുള്ള സിനാരിയോ അവിടെ ഉണ്ട്. കാരണം 50,000 എന്നുള്ള നിയറസ്റ്റ് ലെവലിലാണ് ഇവിടെ കിടക്കുന്നത്. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ പിന്നെ മൊമെൻറ്റത്തിലുള്ള സാധ്യത നാളെ എന്തായാലും ഉണ്ട്. കാരണം ബാങ്ക് എക്സിൻ്റെ എക്സ്പയറി കൂടിയാണ്. ആൻഡ് മാത്രമല്ല nifty ഓൾമോസ്റ്റ് ഓൾ ടൈം ഹൈയുടെ തൊട്ടടുത്തേക്ക് എത്തിയിട്ടുണ്ട്. സോ അവിടെയും ഒരു ട്രാപ്പിലുള്ള സാധ്യത നമുക്ക് കാണാൻ പറ്റുമെന്നുള്ളതാണ്. സോ ആ ഒരു പോയിന്റ് ഓഫ് വ്യൂവിലാണ് ഞാൻ പറഞ്ഞത്. ഓപ്പൺ ചെയ്ത ഉടനെ തന്നെ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ ക്വാണ്ടിറ്റി മാത്രം നമുക്ക് ട്രേഡിനെ പ്ലാൻ ചെയ്യാം. അതല്ല കുറച്ച് സമയം നിന്ന് ട്രേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു മൊമെൻറ്റം മാർക്കറ്റിൽ കണ്ടിന്യൂ ആവാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. ആൻഡ് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് 500 എന്നുള്ള ലെവലിനെ കാണാൻ പറ്റും. 500-ന്റെ താഴെ മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ 350 എന്നുള്ള ടാർഗറ്റിനെ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. ആൻഡ് അപ്പോ സൈഡിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിനെ 49,900-ന്റെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 5200, 50,200 എന്നുള്ള ലെവലിലേക്കൊക്കെ മാർക്കറ്റ് ഈസി ആയിട്ട് അപ്രോച്ച് ചെയ്തായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൽ 49,500 ആൻഡ് അതുപോലെ തന്നെ 49,600 എന്നുള്ള ലെവലിലൊക്കെ മാർക്കറ്റ് സപ്പോർട്ട് എടുക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ എല്ലാം തന്നെ വാച്ച് ചെയ്യേണ്ടതുണ്ട്. ഗ്യാപ്പ് അപ്പാണ് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് റിട്രേസ്മെന്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ഒരു പ്രോപ്പർ trading സെറ്റപ്പോ കാര്യങ്ങളോ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും നമ്മുടെ ഏറ്റവും നല്ല ട്രേഡുകൾ ഉണ്ടാവുക എന്നുള്ളതാണ്. ആൻഡ് ഇനി എന്താണ് നമ്മളുടെ പിന്നെ HDFC bank heavy weight സ്റ്റോക്കുകളിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് ബാങ്ക് എക്സിൽ നോക്കാം. ബാങ്ക് എക്സിൽ എന്താണ് നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ സി, ബാങ്ക് പ്രീവിയസ്ലി നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടില്ല. ബട്ട് എന്നാലും ബാങ്ക് അത്യാവശ്യം നല്ല ട്രേഡുകൾ നടക്കുന്നുണ്ട്. സോ നമുക്ക് നാളത്തേക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ 50,000 ആണ്. ഓൺ the lower side നോക്കുകയാണെന്നുണ്ടെങ്കിൽ 49,800 ആണ്. സോ ഈ രണ്ട് ലെവലിനെ ആയിരിക്കണം നമ്മൾ വാച്ച് ചെയ്യേണ്ടത്. ഈ ഒരു ലെവലിന്റെ താഴത്തേക്കോ മുകളിലേക്കോ മൊമെന്റം നമുക്ക് പോസിബിൾ ആണ്. ആൻഡ് ആ ഒരു ലെവലിന്റെ താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് നമുക്ക് 49,600, 650 എന്നുള്ള ലെവലും, ആൻഡ് അതിന്റെ താഴത്തേക്ക് മാർക്കറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ 550 എന്നുള്ള ലെവലിലേക്കൊക്കെ മാർക്കറ്റ് നമ്മൾ അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെ എല്ലാം തന്നെ നമുക്ക് വാച്ച് ചെയ്യാവുന്നതാണ്. ആൻഡ് അതുപോലെ തന്നെ nifty മിഡ് ക്യാപ്പിന്റെ എക്സ്പയറി ആണ് നാളെ വരാൻ പോകുന്നത്. സോ nifty മിഡ് ക്യാപ്പിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൺ the upper side നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവൽ തന്നെയാണ്. അതായത് പിന്നെ 11,760 എന്നുള്ള പോയിന്റ് തന്നെയാണ്. ഓൺ the lower side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ 11,700 എന്നുള്ള ഈ ഒരു പോയിന്റുമാണ്. സോ ഈ ഒരു രണ്ട് റേഞ്ചിനെ ആയിരിക്കും നാളെ മാർക്കറ്റിൽ പിന്നെ എക്സ്പയറി ആയിട്ട് വാച്ച് ചെയ്യേണ്ട പോയിന്റ്. ഈ ഒരു ലെവലിന്റെ താഴത്തേക്കോ മുകളിലേക്കോ വന്നു കഴിഞ്ഞാൽ ഒരു മൊമെന്റം അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. ഇനി ഹെവി വെയിറ്റ് സ്റ്റോക്കുകളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ HDFC ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ HDFC ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ, ഹയർ ലെവലിലേക്ക് നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്. ലാസ്റ്റ് പ്രീവിയസ്ലി മാർക്കറ്റ് ഉണ്ടാക്കിയിട്ടുള്ള ഹയസ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്, 1585 എന്നുള്ള ഈ ഒരു point. And on the lower സൈഡിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1565 എന്നുള്ള ഈ ഒരു ലെവലിനെ നമുക്ക് വാച്ച് ചെയ്യാം. ഈ ഒരു ലെവലിന്റെ താഴത്തേക്കോ മുകളിലേക്കായിരിക്കും മൊമെന്റം ഉണ്ടാവാൻ സാധ്യതയുള്ളത്. ആൻഡ് ICICI ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ICICI ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റേഞ്ചിനെ നമുക്ക് വാച്ച് ചെയ്യേണ്ടതുണ്ട്, 1118 എന്നുള്ള ഈ ഒരു പോയിന്റിനെ. On the upper side, see, upper സൈഡിലേക്ക് നോക്കുക എന്നുള്ളതല്ല, ഈ ഒരു റേഞ്ചിന് മുകളിലാണെന്നുണ്ടെങ്കിൽ സ്റ്റിൽ സൈഡ് വേസ് പോസിറ്റീവ് തന്നെയായിരിക്കും ബയാസ് ഉണ്ടാവുക. ആൻഡ് ഈ ഒരു ലെവൽ ഉണ്ടല്ലോ, 1100 എന്നുള്ള ലെവൽ, ഇതിന്റെ താഴത്തേക്ക് വന്നാൽ മാത്രമേ ഒരു വീക്ക്നെസ് അതിനകത്ത് കാണാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. ആൻഡ് ആക്സിസ് ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആക്സിസ് ബാങ്കിലും സെയിം സ്റ്റോറി തന്നെയാണുള്ളത്. ഈ ഒരു ലെവലിനെ നമുക്ക് വാച്ച് ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു ലെവലിനെ നമുക്ക് വാച്ച് ചെയ്യാം. ലെവല് 1178 തന്നെയാണ്. ആൻഡ് അതുപോലെ തന്നെ 1165 ആണ്. 1165-ന്റെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ എഗെയിൻ ഒരു സെല്ലിംഗ് പ്രഷർ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് 1178-ന്റെ മുകളിലാണെന്നുണ്ടെങ്കിൽ സൈഡ് വേസ് ടു ബുള്ളിഷ് തന്നെയായിരിക്കും മാർക്കറ്റിന്റെ സെന്റിമെന്റ് ഉണ്ടാവുക. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. ആൻഡ് കൊട്ടക് മഹീന്ദ്ര ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവൽ ഓഫ് സപ്പോർട്ട് വരാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ 1735 എന്നുള്ള ഈ ഒരു പോയിന്റ് തന്നെയായിരിക്കും, 1735. ആൻഡ് ആ ഒരു ലെവലിന് താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 1720 എന്നുള്ള ലെവലിലേക്കും മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. 1600 എന്ന 1700 എന്നുള്ള ലെവലിലേക്കും മാർക്കറ്റ് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ബട്ട് 1735 എന്നുള്ള ലെവലിന്റെ മുകളിൽ സ്റ്റിൽ ബുള്ളിഷ് ബയാസ് തന്നെയായിരിക്കും കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ ഉണ്ടാവുക. സോ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാൻ പറ്റും. ആൻഡ് ഇൻഫിയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1520 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. 1520-യുടെ താഴെ സസ്റ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു പിന്നെ അൺവൈൻഡിങ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാൻ പറ്റും. ആൻഡ് TCSലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നിയറസ്റ്റ് ആയിട്ടുള്ള ഹഡിൽ പോയിന്റ് വരാൻ പോകുന്നത് 1900 എന്നുള്ള പോയിന്റ് തന്നെയാണ്. 1900-യുടെ മുകളിലായിട്ട് TCSന് സപ്പോർട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അഗെയിൻ അപ്പർ സൈഡിലേക്കുള്ള ചെറിയൊരു മൊമെന്റം നമുക്ക് കാണാൻ പറ്റും. ആൻഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ 57 എന്നുള്ള ലെവലിലേക്കുള്ള ഒരു മൊമെൻറ്റവും താഴത്തേക്ക് നമുക്ക് പോസിബിൾ ആണ്. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. ആൻഡ് അഗൈൻ റിലയൻസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ റിലയൻസിൽ നമുക്ക് ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് എന്ന് പറഞ്ഞാൽ 2650 എന്നുള്ള 60 എന്നുള്ള പോയിന്റാണ്. 2660യുടെ 2960, സോറി, 2960യുടെ മുകളിലായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ എഗെയിൻ ഒരു ബുളിഷ് സൈഡിലേക്കുള്ള ഒരു മൊമെൻറ്റം നമുക്കവിടെ പോസിബിൾ ആണ്. ആൻഡ് മേജർ ബ്രേക്ക് ഡൗൺ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ 2880 എന്നുള്ള ലെവലിൻ്റെ താഴത്തേക്ക് എത്തേണ്ടതുണ്ട്. ആ ഒരു ലെവലിൻ്റെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു മേജർ ബ്രേക്ക് ഡൗൺ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ് എന്നുള്ളതാണ്. സോ അനാലിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തായാലും താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം നമ്മൾ വീണ്ടും കാണാം. ബൈ.